അപ്പോഴേ നമുക്ക് എരിവും മധുരവും പുളിയൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും വിനാഗിരി ഉപയോഗിക്കാതെയാണ് നമ്മൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞ ചേരുവയൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു കിടിലൻ നാരങ്ങ അച്ചാർ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് അതിന് വേണ്ടത് ഒരു പാന് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിൽ പെട്ടെന്ന് ഉപയോഗിച്ച് തീരാനുള്ളതാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഇവിടെ എണ്ണയാണ് അച്ചാറിന് ഏറ്റവും നല്ലത് കേട്ടോ. എള്ളെണ്ണയോ കടുകെണ്ണയൊക്കെ അച്ചാറിന് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഫ്ലേവറും മാത്രമല്ല അധിക സമയം കേട് കൂടാതെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അതിനാവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. 1.5 കുടം വെളുത്തുള്ളി, അതുപോലെ തന്നെ 1.5 കുടം എന്ന് പറയുന്നത് അല്ലി വേർപ്പെടുത്താത്ത ആ ഒരു ഉണ്ട വെളുത്തുള്ളിനെയാണ് 1.5 കുടം വെളുത്തുള്ളി. പിന്നെ അതിന് ശേഷം ഒരു വലിയ കഷ്ണം ഇഞ്ചി, 3-4 പച്ചമുളക്, ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 1/2 കിലോ നാരങ്ങയാണ് നമ്മൾ അച്ചാറിടാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ അളവൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അധികമായിട്ട് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ അരച്ചിട്ട് നമ്മൾ ചേർക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, തീ മാക്സിമം കുറച്ച് വെച്ചിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ വഴറ്റിയെടുക്കണം. പിന്നെ ഇതാ നാരങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുവൊക്കെ കളഞ്ഞിട്ടെടുക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നേരെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ നാരങ്ങ ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ ഇളക്കിയെടുക്കുക, മാക്സിമം നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു സമയത്ത് നമുക്ക് നോക്കുമ്പോൾ അറിയാലോ ഇത് വഴറ്റിയെടുക്കാൻ പറ്റുന്ന അത്ര എണ്ണയാണോ ഉള്ളത് അല്ലേ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒന്നുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ എക്സ്ട്രാ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അതായത് വിനഗിരിയോ അതുപോലെ കായപ്പൊടിയൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നിങ്ങൾക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് അരച്ച് ചേർത്തത്. കഷ്ണങ്ങളാക്കി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അച്ചാറിൻ്റെ ക്വാണ്ടിറ്റി കൂടും. നാരങ്ങ പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ 1.5 സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെള്ളമൊക്കെ ഈ നാരങ്ങയിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ചെറിയൊരു കയ്പ്പ് രുചിയായിരിക്കും ഉണ്ടാവുക. കാരണം അതിൻ്റെ നാരങ്ങയുടെ ആ ഒരു എന്താ പറയുക കയ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാലോ, അതിപ്പോൾ ഇറങ്ങി വരുന്ന ആ ഒരു സമയമായിരിക്കും. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് എല്ലാ ഭാഗത്തു നിന്നുള്ള മസാലയൊക്കെ ഇറക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് തുറന്നിട്ടുള്ള പരുവാണ് കേട്ടോ അത്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക, അടി പിടിക്കാൻ സമ്മതിക്കരുത്. പിന്നെ നാരങ്ങയൊക്കെ അടി പിടിച്ച് കഴിഞ്ഞാൽ തൊലിയൊക്കെ കറുത്തിരിക്കും. അപ്പോൾ അതിനൊന്നും സമ്മതിക്കാതെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ വലിയ കഷ്ണങ്ങളാക്കിയിട്ടിടാം. പക്ഷേ ഇതിന് സാധാരണ വെള്ള നാരങ്ങ അച്ചാർ എന്നാണ് ഇതിനെ നമ്മുടെ നാട്ടിൽ പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് പൊതുവേ ചെയ്യാറ്. അപ്പോൾ ഇതിനാവശ്യത്തിന് ഒരു 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 കിലോ നാരങ്ങയുടെ അച്ചാറിനാണ് കേട്ടോ നമ്മൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ അത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മഞ്ഞപ്പൊടിയുടെയൊക്കെ പച്ചമണം നല്ല പോലെ മാറി കിട്ടണം കേട്ടോ. മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നാരങ്ങയിലുള്ള ഒരുപാട് ഗുണങ്ങൾ അതുപോലെ തന്നെ നിലനിൽക്കും. ഇപ്പോൾ ഇനി ഇതിന് നമ്മൾ ആവശ്യമായിട്ട് ചേർക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് കുറച്ച് മധുരവും പുളിയും എരിവൊക്കെ ഉള്ള ഒരു അച്ചാറാണ്. അപ്പോൾ 2 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. 2 മുതൽ 6 വരെ ടീസ്പൂൺ നിങ്ങൾക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാൻ നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ 2 പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. എരിവ് കുറഞ്ഞു പോയതുകൊണ്ടാണ്. നിങ്ങൾക്ക് അരച്ച് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, അതല്ലാതെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് ഞെട്ടി കളഞ്ഞിട്ട് ഇട്ട് കൊടുത്തേക്കാണ്. ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എരിവിന് നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് എന്ത് ചെയ്യാം, മാറ്റം വരുത്താം. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് നേരം വേണമെങ്കിൽ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അതേസമയം തന്നെ കറിവേപ്പില നമ്മൾ നേരത്തെ ചേർത്തുകൊണ്ട് അതിൻ്റെ ഫ്ലേവറൊക്കെ എന്തായിട്ടുണ്ട്, അതിൻ്റെ കളർ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ എക്സ്ട്രാ വെള്ളമോ അല്ലെങ്കിൽ അതുപോലെ വിനാഗിരിയോ ഒന്നും ചേർക്കാതെ തന്നെ നാരങ്ങയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള പിക്കിളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഈ അച്ചാർ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നിങ്ങൾ പുറത്താണ് അച്ചാർ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 1 മുതൽ 2 മാസം വരെ നിൽക്കും. ഫ്രിഡ്ജിലാണെങ്കിൽ 6 മാസം വരെ നിൽക്കും. പിന്നെ കുപ്പിയൊക്കെ നല്ല ഉണങ്ങിയത് മാത്രം ഉപയോഗിക്കും.